ഇത് പുനലാൽ ഫിഷ് മാർക്കറ്റ്. എല്ലാ ദിവസവും 9 മണിക്ക് മുതൽ 11, 12, 11:30 വരെ ഉണ്ടാവും. ഇത് ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാം ഇവിടെ വരും. പച്ചക്കറികൾ, ഫിഷ് ഐറ്റംസ് എല്ലാം വാങ്ങും. വളരെ സന്തോഷമായിട്ട് എല്ലാവരും വന്ന് കൂടുകയും അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഗ്രാമത്തിലാണ്. ഇവിടെ സ്വന്തമായി മാർക്കറ്റിന് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് റോഡ് സൈഡിൽ വെച്ച്, അല്പ വീതിയുള്ള സ്ഥലമാണ്, അവിടെ വെച്ച് ഇത് കച്ചവടം ചെയ്യുന്നത്. എല്ലാവർക്കും വളരെ അനുഗ്രഹമായിട്ടുള്ളതാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ഫിഷ് ഇവിടെ കൊണ്ടുവരും. നല്ല മീനുകൾ വിലക്കുറവിൽ കൊടുക്കും. ഇത് കാട്ടാക്കട പോണ റോഡാണ്. കൊണ്ണിയൂർ വഴി കാട്ടാക്കട. ഈ റോഡ് നേരെ ആര്യനാട് പോകാം. Fish market. Hi. Fish മാർക്കറ്റാണിത്. Fish market കണ്ടോളൂ. വേഗം പോയി മീൻ വിറ്റ് തീർന്നു. ചന്ത പിരിയാറായി. വളരെ കുറച്ച് പേർ തന്നെയുള്ളൂ. ഇപ്പോൾ പെട്ടെന്ന് മാർക്കറ്റ് കഴിയും.
ഇതാണ് പുന്നലാൽ ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാത്രമല്ല, എല്ലാം ഉണ്ട്, എല്ലാം ഇവിടെ കിട്ടും. ഓക്കെ, പിന്നീടൊരിക്കൽ ഒരു വീഡിയോയിൽ വരാം.